വിശുദ്ധ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നു മുതൽ നാൽപ്പത്തി വരെ തിരുവചനങ്ങൾ വചനം മനുഷ്യനായി ആദിയിൽ വചനം ഉണ്ടായിരുന്നു വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു വചനം ദൈവമായിരുന്നു അവൻ ആദിയിൽ ദൈവത്തോടുകൂടെ ആയിരുന്നു സമസ്തവും അവനിലൂടെ ഉണ്ടായി ഒന്നും അവന് കൂടാതെ ഉണ്ടായില്ല അവനിൽ ജീവൻ ഉണ്ടായിരുന്നു ആ ജീവൻ മനുഷ്യരെ വെളിച്ചമായിരുന്നു ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല ദൈവം അയച്ച ഒരു മനുഷ്യന് ഉണ്ടായിരുന്നു അവന്റെ പേര് യോഹനാൻ എന്നാണ് അവൻ സാക്ഷ്യത്തിനായി വന്നു വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ അവൻ വെളിച്ചമായിരുന്നില്ല വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ് എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു അവൻ ലോകത്തിലായിരുന്നു ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു എങ്കിലും ലോകം അവനെ അറിഞ്ഞിരുന്നില്ല അവൻ സ്വജനത്തിന്റെ അടുത്തേക്ക് വന്നു എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻറെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാവാൻ അവൻ കഴിവ് നൽകി അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ചെയ്യുന്നു അല്ല ദൈവത്തിൽ നിന്നത്രേ വചനം മാംസമായ അവരുടെയിൽ വസിച്ചു അവന്റെ മഹത്വം നമ്മൾ ദർശിച്ചു കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതന്റേതുമായ മഹത്വം യോഹനാരവൻ സാക്ഷ്യം നൽകിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു ഇവനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത് എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ് കാരണം എനിക്ക് മുമ്പ് തന്നെ അവൻ ഉണ്ടായിരുന്നു അവന്റെ പൂർണ്ണതയിൽ നാം എല്ലാക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു എന്തുകൊണ്ടെന്നാൽ നിയമം മോശ വഴി നൽകപ്പെട്ടു ക്രിപയും സത്യവും ആകട്ടെ യേശു ക്രിസ്തു വഴി ഉണ്ടായി ലോകത്തെ ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല പിതാവുമായി ഗാഠബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാന്തനാണ് അവർക്ക് വെളിപ്പെടുത്തിയത് സ്നാമകന്റെ സാക്ഷ്യം സ്നാമക യോഹന്നെ സാക്ഷ്യം നീ ആരാണെന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേബിനെയും അയച്ചപ്പോൾ യോഹന്നെ സാക്ഷ്യം ഇതായിരുന്നു ഞാൻ ക്രിസ്തുവല്ല അവൻ അസംഗിതമായി പ്രഖ്യാപിച്ചു അവർ ചോദിച്ചു എങ്കിൽ പിന്നെ നീ ആരാണ് ഏലിയായോ അല്ല എന്ന് അവൻ പ്രതിവചിച്ചു അവ വീണ്ടും ചോദിച്ചു എങ്കിൽ നീ പ്രവാചകനാണോ അല്ല എന്ന് അവൻ മറുപടി നൽകി അവർ വീണ്ടും ചോദിച്ചു അങ്ങനെയെങ്കിൽ നീ ആരാണ് ഞങ്ങളെ അയച്ചവർക്ക് ഞങ്ങൾ എന്ത് മറുപടി കൊടുക്കണം നിന്നെ കുറിച്ച് തന്നെ നീ എന്തു പറയുന്നു അവൻ പറഞ്ഞു ഏഷ്യ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിന്റെ വഴികൾ നേരെയാക്കുവേൻ എന്നും മരുഭൂമിയിൽ പിടിച്ചു വരുന്ന ശബ്ദമാണ് ഞാൻ പലിശയിലാണ് അവരെ അയച്ചത് അവർ അവനോട് ചോദിച്ചു നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത് യോഹന്നാൻ പറഞ്ഞു ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു എന്നാൽ നിങ്ങൾ എന്നാൽ നിങ്ങൾ അറിയാത്തവരുവൻ നിങ്ങളുടെ മദ്യം നിൽപ്പുണ്ട് എന്റെ പിന്നാലെ വരുന്ന അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല യോഹനാൽ സ്നാനം നൽകി കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ബദാനി ഇത് സംഭവിച്ചത് ദൈവത്തിന്റെ കുഞ്ഞാട് അടുത്ത ദിവസം യേശു തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് അവൻ പറഞ്ഞു ഇതാ ദൈവത്തിന്റെ ഇതാ ലോകത്തിന്റെ പാവം നിൽക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് വിനെപ്പറ്റിയാണ് കാരണം എനിക്ക് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല എന്നാൽ ഇവനെ ഇസ്രാമിനെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത് ആത്മാവും രാവിലെ പോലെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു അവന്റെ മേൽ ആവസിക്കുന്നതും താൻ കണ്ടു എന്ന് യോഹനാൻ സാക്ഷ്യപ്പെടുത്തി ഞാൻ അവനെ അറിഞ്ഞിരുന്നില്ല എന്നാൽ ജലം കൊണ്ട് സ്നാനം നൽകാൻ എന്നെ അയച്ചവൻ അവനോട് പറഞ്ഞിരുന്നു ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ ആവസിക്കുന്നത് എന്നീ കാണുന്നുവോ അവനാണ് പരിശുദ്ധാത്മാവോട് സ്നാനം നൽകുന്നവൻ ഞാൻ അത് കാണുകയും ഇവൻ ദൈവത്തനാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു ആദ്യ ശിഷ്യന്മാർ അടുത്ത ദിവസം യോഹനാൻ തന്റെ ശിഷ്യന്മാര് രണ്ടു പേരോടുകൂടി നിൽക്കുമ്പോൾ യേശു നടന്നു വന്നെന്ന് കണ്ടു പറഞ്ഞു ഇതാ ദൈവത്തിന്റെ കുഞ്ഞാണ് അവൻ പറഞ്ഞത് കേട്ട് ആ രണ്ട് ശിഷ്യന്മാർ യേശുവിനെ അനുഗമിച്ചു യേശു തിരിഞ്ഞ് അവർ തന്നെ പിന്നാലെ വരുന്നത് കണ്ട് ചോദിച്ചു നിങ്ങൾ അന്വേഷിക്കുന്നു അവർ ചോദിച്ചു റബ്ബി ഗുരു എന്നാണ് ഇതിനർത്ഥം അർത്ഥം എവിടെയാണ് വസിക്കുന്നത് അവൻ പറഞ്ഞു വന്നു കാണുക അവർ ചെന്ന് അവൻ വസിക്കുന്നിടം കാണുകയും അന്ന് അവനോടുകൂടെ താമസിക്കുകയും ചെയ്തു അപ്പോൾ ഏകദേശം പത്താറ് മണിക്കൂറായിരുന്നു യോഹനാൻ പങ്കു കേട്ട് അവനെ അനുഗമിച്ച ആ പേരിൽ ഒരുവൻ ഷിമേൻ പത്തോസിന്റെ സഹോദരൻ അന്ത്രയോസ് ആയിരുന്നു അവൻ ആദ്യമേ തന്റെ സഹോദരനായ ശിമയോനെ കണ്ട് അവനോട് ഞങ്ങൾ മിശിഹോയെ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറഞ്ഞു അവനെ യേശുവിന്റെ അടുത്തു കൊണ്ടുവന്നു യേശു അവനെ നോക്കി പറഞ്ഞു നീ യോഹനന്റെ പുത്രനായ ശിമയോനാണ് കേപ്പ പാറ എന്ന് നീ വിളിക്കപ്പെടും ഫീലിപ്പോസും നദായനേരും പിറ്റേ ദിവസം അവൻ ഗലിയിലേക്ക് പോകാനൊരുങ്ങി ഫീലിപ്പോസിനെ കണ്ടപ്പോൾ യേശു അവനോട് പറഞ്ഞു എന്നെ അനുഗമിക്കുക ഫിലിപ്പോസ് പീലിപ്പോസ് പത്രോസിന്റെയും പട്ടണമായ നിന്നുള്ളവനായിരുന്നു ഫിലിപ്പോസ് നദാനെ കണ്ട് അവനോട് പറഞ്ഞു മോശയുടെ നിയമത്തിലും പ്രവാചഗ്രന്ഥങ്ങളിലും ആരെ പറ്റി എഴുതിയിരിക്കുന്നുവോ അവനെ ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള യേശുവിനെ ഞങ്ങൾ കണ്ടു നദാനയൻ ചോദിച്ചു നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മ ഉണ്ടാകുമോ ഫിലിപ്പോസ് പറഞ്ഞു വന്ന് കാണുക നദാനയിൽ തന്റെ അടുത്തേക്ക് വന്നത് കണ്ടു യേശു അവനെ പറ്റി പറഞ്ഞു ഇതാ നിപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ അപ്പോൾ നദാനയിൽ ചോദിച്ചു നീ എന്നെ എങ്ങനെ അറിയുന്നു യേശു മറുപടി പറഞ്ഞു ഫിലിപ്പോസ് നിന്നെ വിളിക്കുന്നതിന് മുമ്പ് നീ അത്തിമനത്തിന് ചുവട്ടിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു നദാനയിൽ പറഞ്ഞു റബ്ബി അങ്ങോ ദൈവപുത്രനാണ് ഇസ്രായേലിന്റെ രാജാവാണ് യേശു പറഞ്ഞു അത്തിമനത്തിന്റെ ചുവട്ടിൽ നിന്നെ കണ്ടു എന്ന് ഞാൻ പറഞ്ഞത് കൊണ്ട് നീ എന്നിൽ വിശ്വസിക്കുന്നു അല്ലേ എന്നാൽ ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ നീ കാണും അവൻ തുടർന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവതൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വന്നത് നിങ്ങൾ ഇറിഞ്ഞു വന്നതും നിങ്ങൾ കാണും കർത്താവിന്റെ വചനം ദൈവത്തിന് നന്ദി